കാലത്തിന്റെ കുത്തൊഴുക്കിൽ സാമ്രാജ്യങ്ങൾ തകരുകയും രാജവംശങ്ങൾ മണ്ണടിയുകയും ചെയ്തപ്പോഴും ചില തത്വങ്ങൾ മാത്രം സൂര്യനെ പോലെ ശോഭയോടെ നിലനിന്നിരുന്നു. എന്തെന്നാൽ അവ മനുഷ്യന്റെ അടിസ്ഥാന സ്വഭാവത്തിലും പ്രപഞ്ചത്തിന്റെ മാറ്റമില്ലാത്ത നിയമങ്ങളിലും വേരൂറിയവയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ ദാരിദ്ര്യത്തിന്റെ നിഴലിനെ മായ്ച്ചു കളയാനും സാമ്പത്തിക അഭിവൃദ്ധിയുടെ പ്രകാശം നിറയ്ക്കാനും സഹായിക്കുന്നതാണ് ഈയൊരു video. Hi friends, welcome back to my channel. It's me Vidya. പലരും കരുതുന്നത് ഭാഗ്യമാണ് സമ്പത്തിന്റെ അടിസ്ഥാനമെന്നാണ്. എന്നാൽ അത്തരമൊരു ചിന്താഗതി തെറ്റാണ്. ദൈവം വിഗ്രഹങ്ങളിലല്ല വസിക്കുന്നത്. നിങ്ങളുടെ വികാരങ്ങളാണ് നിങ്ങളുടെ ദൈവം. നിങ്ങളുടെ ആത്മാവാണ് നിങ്ങളുടെ ക്ഷേത്രം. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയുടെ ശില്പി നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇന്നത്തെ ആധുനിക ലോകത്തിന്റെ സങ്കീർണതകളിൽ നിങ്ങൾ ഓരോരുത്തരും വഴിമുട്ടി നിൽക്കുമ്പോൾ ആയിരക്കണക്കിനപ്പുറത്തു നിന്നുള്ള ഈ ജ്ഞാനം നിങ്ങൾക്കൊരു വഴികാട്ടിയാകും. ഓർക്കുക, ഭൂതകാലത്തിൽ നിന്ന് പഠിക്കാത്തവൻ അതേ തെറ്റ് ആവർത്തിക്കാൻ വിധിക്കപ്പെട്ടവനാണ്. നമുക്കിന്ന് ദാരിദ്ര്യമെന്ന ചിന്തയെ വേരോടെ പിഴുതെറിഞ്ഞ് സമ്പന്നമായ ഒരു ജീവിതത്തിന് അടിത്തറ പാകാൻ ഈയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഒന്നാമത്തെ തത്വം, വരുമാനത്തിന്റെ ഉറവകൾ വർദ്ധിപ്പിക്കുക. ഒറ്റ ചക്രം കൊണ്ട് രഥം ഓടുകയില്ല. അതുപോലെ ഒറ്റ വരുമാന മാർഗം കൊണ്ട് ജീവിതം സുരക്ഷിതമാകുകയില്ല. സമ്പത്തിലേക്കുള്ള ആദ്യത്തെയും പ്രധാനവുമായ വഴി നിങ്ങളുടെ നിലവിലുള്ള വരുമാന മാർഗത്തിൽ മാത്രം ഒതുക്കിക്കൂടാതെ പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്തുക എന്നതാണ്. ഒരു കിണറ്റിൽ നിന്ന് മാത്രം വെള്ളം കോരുന്നവൻ ആ കിണർ വറ്റുമ്പോൾ ദാഹിച്ചു വലയും. എന്നാൽ പല അരുവികളിൽ നിന്നും ജലം ശേഖരിക്കുന്നവന് ഒരിക്കലും ദാഹിക്കേണ്ടി വരില്ല. ഇതാണ് സാമ്പത്തിക സുരക്ഷിതത്വത്തിന്റെ അടിസ്ഥാന നിയമം. ഉദാഹരണത്തിന്, നിങ്ങളിപ്പോൾ ഒരു ജോലി ചെയ്യുന്നുണ്ടാവാം. ആ ജോലിയിൽ പൂർണ്ണമായും ശ്രദ്ധിക്കുക. നിങ്ങളുടെ കഴിവിന്റെ പരമാവധി നൽകുക. ചെയ്യുന്ന കർമ്മത്തിൽ ശ്രദ്ധയില്ലാത്തവന് വിജയം കടുപ്പമായിരിക്കും. നിങ്ങളുടെ ജോലിയിലെ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിലൂടെ സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ നേടാൻ ശ്രമിക്കുക. എന്നാൽ അവിടെ നിർത്തരുത്. നിങ്ങളുടെ ഒഴിവു സമയങ്ങളെ എങ്ങനെ വരുമാനമുള്ളതാക്കി മാറ്റാമെന്ന് ചിന്തിക്കുക. നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തി അതിനെ ചെറിയ വരുമാന മാർഗമുള്ളതാക്കി മാറ്റുക. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന നിരവധി അനവധി ജോലികളുണ്ട്. ഒന്നിലധികം വരുമാന സ്രോതസ്സുകൾ എന്നത് ഒരു ആഡംബരമല്ല, മറിച്ച് ഇന്നത്തെ കാലത്തേക്കുള്ള ഏറ്റവും വലിയ ആവശ്യകതയാണ്. ഇത് സാമ്പത്തിക പ്രതിസന്ധികളിൽ നിങ്ങൾക്ക് താങ്ങായും തണലായും നിൽക്കും. സ്വയം വിലയിരുത്തുക. നിങ്ങളുടെ കഴിവുകൾ, താൽപ്പര്യങ്ങൾ, വിജ്ഞാനം എന്നിവയുടെ ഒരു പട്ടിക തയ്യാറാക്കുക. അവയിൽ ഏതാണ് ഒരു ചെറിയ വരുമാന മാർഗമാക്കി മാറ്റാൻ കഴിയുന്നതെന്ന് ചിന്തിക്കുക. ചെറിയ തുടക്കം. തുടക്കത്തിൽ വലിയ ലാഭം പ്രതീക്ഷിക്കരുത്.
ഒരു മരം നട്ടാൽ നാളെ തന്നെ ഫലം ലഭിക്കണമെന്നില്ല. ക്ഷമയോടെ ചെറിയ ചുവടുകൾ വെച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ പ്രധാന വരുമാന മാർഗത്തെ ബാധിക്കാത്ത രീതിയിൽ പതുക്കെ പടുത്തുയർത്തുക. അറിവ് നേടുക. നിങ്ങൾ തിരഞ്ഞെടുത്ത മേഖലയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുക. അറിവില്ലാതെ ഒരു കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെടുന്നത് ആയുധമില്ലാതെ യുദ്ധത്തിന് പോകുന്നതിന് തുല്യമാണ്. ഓർക്കുക, ലക്ഷ്മി ദേവി പരിശ്രമിക്കുന്നവൻ്റെ കൂടെ മാത്രമേ നിൽക്കുകയുള്ളൂ. അലസത ദാരിദ്ര്യത്തിൻ്റെ ഉറ്റമിത്രമാണ്. രണ്ടാമത്തെ തത്വം ചെലവുകളുടെ മേലുള്ള അധികാരം. വരവിനനുസരിച്ച് ചെലവ് ചെയ്യുന്നവൻ പണ്ഡിതൻ, കടം വാങ്ങി ആഡംബരം കാണിക്കുന്നവൻ മൂഢൻ. സമ്പത്ത് സമ്പാദിക്കുന്നത് എത്രത്തോളം പ്രധാനമാണോ അത്രത്തോളം പ്രധാനമാണ് സമ്പാദിച്ചത് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നത്. ഒരു വലിയ പാത്രത്തിൽ ധാരാളം സുഷിരങ്ങളുണ്ടെങ്കിൽ എത്ര വെള്ളം കോരിയൊഴിച്ചാലും അത് നിറയുകയില്ല. അതുപോലെയാണ് നിങ്ങളുടെ ജീവിതവും. എത്രയധികം സമ്പാദിച്ചാലും ചിലവുകൾക്ക് നിയന്ത്രണമില്ലെങ്കിൽ നിങ്ങളെന്നും ദരിദ്രനായിരിക്കും. നിങ്ങളുടെ ചിലവുകളെ രണ്ടായി തരംതിരിക്കുക: ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ. അന്നം, വസ്ത്രം, പാർപ്പിടം അടിസ്ഥാന ആവശ്യങ്ങളാണ്. എന്നാൽ വില കൂടിയ വസ്തുക്കൾ, ആഡംബര വാഹനങ്ങൾ, അടിക്കടിയുള്ള ഹോട്ടൽ ഭക്ഷണം എന്നിവയെല്ലാം ആഗ്രഹങ്ങളുടെ പട്ടികയിലാണ് വരുന്നത്. അത്യാഗ്രഹം ആപത്താണ്. അത്യാഗ്രഹം ആപത്താണെന്ന് ബുദ്ധിമാന്മാർ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുക, എന്നാൽ ആഗ്രഹങ്ങളുടെ പിന്നാലെ പാഞ്ഞ് കടക്കെണിയിൽ വീഴാതിരിക്കാൻ ശ്രമിക്കുക. ചെലവ് നിയന്ത്രിക്കുക എന്നത് പിശുക്കനായി ജീവിക്കുക എന്നല്ല, മറിച്ച് വിവേകത്തോടെ പണം കൈകാര്യം ചെയ്യുക എന്നതാണ്. നിങ്ങളുടെ പണത്തിൻ്റെ യജമാനൻ നിങ്ങളായിരിക്കണം. പണം ഒരിക്കലും നിങ്ങളുടെ യജമാനനാകരുത്. ഓരോ മാസവും നിങ്ങളുടെ പണം എവിടേക്കാണ് പോകുന്നതെന്ന് കൃത്യമായി എഴുതി വയ്ക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു ചിത്രം കാണിച്ചു തരും. മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ എത്ര പണം ചെലവാക്കുമെന്ന് ഒരു പദ്ധതി തയ്യാറാക്കുക. ഈ പദ്ധതിക്കനുസരിച്ച് മാത്രം മുന്നോട്ട് പോവുക. ദിവസവും പുറത്തുനിന്ന് ചായ കുടിക്കുന്ന ശീലം ഒഴിവാക്കിയാൽ തന്നെ മാസം എത്ര രൂപ ലാഭിക്കാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കുക. ഇങ്ങനെയുള്ള ചെറിയ സംഖ്യകൾ വർഷാവസാനം വലിയൊരു സംഖ്യയായി മാറും. 3. സമ്പാദ്യശീലം. ആപത്ത് കാലത്തേക്ക് ധനം സൂക്ഷിക്കണം. ധനം കൊണ്ട് ധർമ്മപത്നിയെ സംരക്ഷിക്കണം. എന്നാൽ അതിനേക്കാളുപരി ആത്മാവിനെ എപ്പോഴും സംരക്ഷിക്കണം. വരുമാനം വർദ്ധിപ്പിച്ചു, ചിലവുകൾ നിയന്ത്രിച്ചു. ഇനി അടുത്ത പടി മിച്ചം വരുന്ന തുക സമ്പാദിക്കുക എന്നതാണ്. സമ്പാദിക്കുന്നത് നിങ്ങളുടെ ഭാവിയുടെ സുരക്ഷാ കവചത്തിനു വേണ്ടിയാണ്. അപ്രതീക്ഷിതമായി വരുന്ന രോഗങ്ങൾക്കോ തൊഴിൽ നഷ്ടത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യങ്ങൾ വരുമ്പോഴോ പകച്ചു നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ്.
സമ്പാദിക്കുന്നതൊരു ശീലമാക്കി മാറ്റണം. മാസശമ്പളം ലഭിക്കുമ്പോൾ തന്നെ 10%മോ 20%മോ മാറ്റിവെക്കുക. അതിനുശേഷം ബാക്കി വരുന്ന തുക കൊണ്ട് വേണം ചിലവുകൾ നടത്താൻ. പലരും ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. ചിലവുകളെല്ലാം കഴിഞ്ഞ് ബാക്കി വന്നാൽ സമ്പാദിക്കാമെന്ന് കരുതും. എന്നാൽ മിക്കവാറും ഒന്നും മിച്ചം വരാതെ പോകും. ഇതാണ് ദാരിദ്ര്യത്തിലേക്കുള്ള വഴി. സമ്പാദ്യം നിങ്ങളുടെ ഭാവിയിലേക്കുള്ള പത്രമാണ്. അത് ഇന്നു തന്നെ നിങ്ങൾ എഴുതി തുടങ്ങണം. സമ്പാദ്യ ലക്ഷ്യങ്ങൾ. എന്തിനാണ് നിങ്ങൾ സമ്പാദിക്കുന്നതെന്നുള്ള വ്യക്തമായ ലക്ഷ്യങ്ങൾ വയ്ക്കുക. ഒരു വീട് വാങ്ങാൻ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, നിങ്ങളുടെ വിരമിക്കൽ കാലത്തേക്ക് എന്നിങ്ങനെ ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുന്നത് നിങ്ങൾക്ക് പ്രചോദനം നൽകും. പ്രയത്നിച്ച് സമ്പാദിച്ച ധനം വിവേകമില്ലാതെ നശിപ്പിക്കുന്നത് നിങ്ങളുടെ കുലത്തിൻ്റെ നാശത്തിന് തന്നെ കാരണമാകും. നിങ്ങളുടെ വിയർപ്പിൻ്റെ വില നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. 4. വിവേകപൂർണമായ നിക്ഷേപം. ചലനമില്ലാതെ കെട്ടിക്കിടക്കുന്ന ജലം മലിനമാകുന്നതുപോലെ നിക്ഷേപിക്കാതെ വെറുതെ ഇരിക്കുന്ന പണം അതിൻ്റെ മൂല്യം നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് നിങ്ങളുടെ സമ്പാദ്യത്തെ നിങ്ങൾക്കായി ജോലി ചെയ്യാൻ പഠിപ്പിക്കണം. അതാണ് നിക്ഷേപം. നിക്ഷേപം എന്നാൽ നിങ്ങളുടെ പണമുപയോഗിച്ച് കൂടുതൽ പണമുണ്ടാക്കുന്ന പ്രക്രിയ. ഒരു കർഷകൻ നല്ല വിത്ത് തിരഞ്ഞെടുത്ത് പാടത്തിൽ വിതയ്ക്കുന്നത് പോലെ നിങ്ങൾ മികച്ച നിക്ഷേപ മാർഗങ്ങൾ കണ്ടെത്തി നിങ്ങളുടെ പണം അവിടെ നിക്ഷേപിക്കണം. കാലക്രമേണ ആ വിത്ത് വളർന്ന് വലിയ വിളവ് തരുന്നത് പോലെ നിങ്ങളുടെ നിക്ഷേപവും വളരും. ക്ഷമയോടെ കാത്തിരിക്കുന്നവന് ഫലം നിശ്ചയം. നിക്ഷേപം എന്നത് ധനികർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ചെറിയ തുകയിൽ നിന്ന് ആർക്കും തുടങ്ങാവുന്ന ഒന്നാണ്. വിവേകപൂർണമായ നിക്ഷേപമാണ് സാധാരണക്കാരനെ സമ്പന്നനാക്കി മാറ്റുന്ന പ്രധാന ഘടകം. അറിവ് ശക്തിയാണ്. നിക്ഷേപത്തെക്കുറിച്ച് ഒന്നും അറിയാതെ എടുത്തു ചാടരുത്. ഓഹരി വിപണി, mutual funds, real estate, gold തുടങ്ങി നിരവധി നിക്ഷേപ മാർഗങ്ങളെക്കുറിച്ച് പഠിക്കുക. ആവശ്യമെങ്കിൽ ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിൻ്റെ സഹായം തേടുക. അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ ശത്രു. വൈവിധ്യവൽക്കരണം. നിങ്ങളുടെ എല്ലാ പണവും ഒരേ സ്ഥലത്ത് നിക്ഷേപിക്കരുത്. എല്ലാ മുട്ടകളും ഒരേ കുട്ടയിൽ വെക്കരുത് എന്ന് പറയാറില്ലേ? നഷ്ടസാധ്യത കുറയ്ക്കാൻ നിങ്ങളുടെ നിക്ഷേപങ്ങളെ പല മേഖലകളായി വിഭജിക്കുക. ദീർഘകാല കാഴ്ചപ്പാട്. നിക്ഷേപങ്ങളിൽ നിന്ന് പെട്ടെന്ന് ലാഭം പ്രതീക്ഷിക്കരുത്. അതൊരു ചൂതാട്ടമാണ്. ക്ഷമയോടെ ദീർഘകാലത്തേക്ക് നിക്ഷേപം തുടരുക. കൂട്ടുപലിശയുടെ ശക്തി നിങ്ങളുടെ ചെറിയ നിക്ഷേപങ്ങളെ പോലും വലിയ സമ്പത്താക്കി മാറ്റും. അഞ്ചാമത്തെ തത്വം, സാമ്പത്തിക ജ്ഞാനം നേടുക. അറിവുള്ളവന് ഈ ലോകത്തെ തന്നെ അവൻ്റെ കാൽക്കീഴിലാക്കാം.
ഈ പറഞ്ഞ നാല് തത്വങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായ അറിവ് അനിവാര്യമാണ്. ധനത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് പലരെയും ദാരിദ്ര്യത്തിൽ തന്നെ തളച്ചിടുന്നത്. പണം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, നികുതികൾ എങ്ങനെയാണ്, പുതിയ സാമ്പത്തിക നയങ്ങൾ ഏതൊക്കെയാണ് എന്നിങ്ങനെ മികച്ച നിക്ഷേപങ്ങൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് അവ തിരഞ്ഞെടുക്കുക എന്നതിനെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരായിരിക്കണം. അറിവ് നേടുക എന്നത് ഒരു നിരന്തര പ്രക്രിയയാണ്. ലോകം മാറിക്കൊണ്ടേയിരിക്കും, അതോടൊപ്പം സാമ്പത്തിക ലോകവും. ഇന്ന് ശരിയായിരിക്കുന്നത് ഒരുപക്ഷെ നാളെ ശരിയായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് അറിവ് നേടാനുള്ള നിങ്ങളുടെ ദാഹം ഒരിക്കലും അവസാനിക്കരുത്. പുസ്തകങ്ങൾ വായിക്കുക, സാമ്പത്തിക വാർത്തകൾ ശ്രദ്ധിക്കുക, ഈ വിഷയങ്ങളിൽ വിദഗ്ധർ സംസാരിക്കുന്നത് കേൾക്കുക. വിവരമുള്ള ശത്രു വിവരമില്ലാത്ത മിത്രത്തെക്കാൾ എത്രയോ നല്ലതാണ്. അതുപോലെ സാമ്പത്തിക കാര്യങ്ങളിൽ അറിവ് നേടുന്നത് നിങ്ങളെ തെറ്റായ ഉപദേശങ്ങളിൽ നിന്നും ചതിക്കുഴികളിൽ നിന്നും സംരക്ഷിക്കും. ഈ അഞ്ച് തത്വങ്ങൾ വെറുമൊരു വാക്കുകളല്ല. വരുമാനം വർദ്ധിപ്പിക്കുക, ചിലവ് നിയന്ത്രിക്കുക, സമ്പാദിക്കുക, നിക്ഷേപിക്കുക, എല്ലാത്തിലുമുപരി അറിവ് നേടുക. പരിശ്രമമാണ് ഭാഗ്യത്തിൻ്റെ താക്കോൽ. നിങ്ങളുടെ ഇന്നത്തെ പ്രവൃത്തികളാണ് നിങ്ങളുടെ നാളത്തെ ഭാവി നിർണ്ണയിക്കുന്നത്. Thank you for watching. Please support and subscribe.